സംസ്ഥാനത്ത് വീണ്ടും അമീബിക് മസ്തിഷ്ക ജ്വരം മരണം. രോഗം ബാധിച്ച് ചികിത്സയിലായിരുന്ന വീട്ടമ്മയാണ് മരിച്ചത്. കൊല്ലം പട്ടാഴി മരുതമൺ ഭാഗം സ്വദേശിയായ വീട്ടമ്മയാണ് മരിച്ചത്. തിരുവനന്തപുരം മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ ചികിത്സയിലായിരുന്നു. വിവരങ്ങളുമായി എം മനോജ് ചേരുകയാണ്. മനോജ്, പറയൂ.
ശ്യാം, ഇപ്പോൾ ലഭിക്കുന്ന വാർത്തയാണ്. അതായത് ഈ കൊല്ലം പട്ടാഴി സ്വദേശിയാണ് രാജി, 48 വയസ്സാണുള്ളത്. ഏറെ നാളായി തന്നെ ചികിത്സയിലായിരുന്നു. തിരുവനന്തപുരം മെഡിക്കൽ കോളേജ് ആശുപത്രിയിലായിരുന്നു ചികിത്സയിൽ കഴിഞ്ഞു വന്നത്. തുടർന്നാണ് ഈ അമീബിക് മസ്തിഷ്ക ജ്വരമാണെന്ന് സ്ഥിരീകരിക്കുന്നത്. ഇപ്പോൾ മരണം സംഭവിച്ചിരിക്കുന്നതായാണ് വിവരം ലഭിച്ചിരിക്കുന്നത്. ഇതുമായി ബന്ധപ്പെട്ട് ഈ സ്ഥലത്തുള്ള ജനപ്രതിനിധികളെ അടക്കം ഞങ്ങൾ ബന്ധപ്പെട്ടിരുന്നു. അതായത് ഏറെ നാളായി തന്നെ ഇത്തരത്തിൽ ഈ അസുഖവുമായി ബന്ധപ്പെട്ട് ചികിത്സയിലായിരുന്നു എന്നുള്ളതാണ് അറിയാൻ സാധിച്ചത്. എന്തായാലും വളരെയധികം ആശങ്ക തന്നെയാണ് ഈ സംസ്ഥാനത്തൊട്ടാകെ തന്നെ ഉള്ളത്. അതായത് നിരവധി പേർക്കാണ് ഇപ്പോൾ ഈ ഒരു അമീബിക് മസ്തിഷ്ക ജ്വരം ബാധിച്ചിരിക്കുന്നതായി അത് സ്ഥിരീകരണം വന്നിട്ടുള്ളത്. ഇതുമായി ബന്ധപ്പെട്ട നിർദ്ദേശങ്ങളും ഇവിടെ ജനങ്ങൾക്കടക്കം നൽകുന്നുണ്ട്. നേരത്തെ തന്നെ ഉണ്ടായിരുന്ന സംഭവം, അതായത് കഴിഞ്ഞ ദിവസമൊക്കെ തന്നെ നമ്മൾ ചർച്ച ചെയ്തതാണ് ഈ താമരശ്ശേരിയിലടക്കം ഉണ്ടായിട്ടുള്ള സംഭവം. അവിടെ 9 വയസ്സുകാരിയുടെ ഒരു മരണവുമായി ബന്ധപ്പെട്ട് പിന്നീട് അവിടെ ആരോഗ്യ വകുപ്പിനെതിരെയൊക്കെ ഉണ്ടായിട്ടുള്ള രോക്ഷവും പിന്നീട് ഡോക്ടർക്ക് മർദ്ദനമേൽക്കുന്ന സംഭവം, വെട്ടേൽക്കുന്ന സംഭവം ഒക്കെ ഉണ്ടായി. എന്തായാലും അതിന് പിന്നാലെ വീണ്ടും ഇപ്പോൾ അമീബിക് മസ്തിഷ്ക ജ്വരം ബാധിച്ച് ഒരാൾ കൂടെ മരിച്ചിരിക്കുന്നു എന്നുള്ള ദുഃഖകരമായിട്ടുള്ള വാർത്തയാണ് ഇപ്പോൾ വന്നിരിക്കുന്നത്. എന്തായാലും ഇതുമായി ബന്ധപ്പെട്ട് കൂടുതൽ ആശങ്ക ജനങ്ങളിലേക്ക് എത്തുന്നു എന്നുള്ളതും കൂടുതൽ പേർക്ക് ഈ രോഗം സ്ഥിരീകരിച്ചിരിക്കുന്നു എന്നുള്ളതും ഒക്കെയാണ് നമുക്ക് അറിയാൻ സാധിക്കുന്നത്. തിരുവനന്തപുരം മെഡിക്കൽ കോളേജിലാണ് ഈ ചികിത്സയിലായിരുന്നത്. വീട്ടമ്മയാണ്, 48 വയസ്സാണ്, ഞാൻ നേരത്തെ സൂചിപ്പിച്ചിരുന്നു. അത്തരത്തിൽ ഈ ചികിത്സയിലായിരുന്ന വീട്ടമ്മയുടെ മരണമാണ് ഇപ്പോൾ സ്ഥിരീകരിച്ചിരിക്കുന്നത്. ശ്യാം.
യെസ്, മസ്തിഷ്ക ജ്വരം ബാധിച്ച് ഒരാൾ കൂടി കേരളത്തിൽ ജീവൻ നഷ്ടപ്പെട്ടു എന്ന വളരെ ദുഃഖകരമായൊരു വാർത്തയാണ് ഈ നിമിഷം പ്രേക്ഷകരുമായി പങ്കുവയ്ക്കാനുള്ളത്.